അങ്ങനെ പ്രവാസികൾ മാസങ്ങളോളമായി കാത്തിരുന്നതിന് ഫലം കിട്ടി. ഇതാ സൗദി തുറക്കുന്നു, ആകാശവാതിലുകൾ തുറക്കുന്നു സൗദി. വിലക്കുകൾ അങ്ങനെ നീങ്ങുകയാണ്. പ്രവാസികൾക്ക് ഇനി സൗദിയിലേക്ക് നേരിട്ട് തന്നെ എത്തിച്ചേരാം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിൽ നിന്ന് സമ്പൂർണ്ണ വാക്സിൻ സ്വീകരിച്ചവർക്ക് നേരിട്ട് തിരിച്ചെത്താൻ അനുമതിയായതോടെ യാത്രകൾ ക്രമീകരിക്കുകയാണ് സൗദി പ്രവാസികൾ. ഗൾഫ് മേഖലയിലെ ഖത്തർ വഴി മാത്രമാണ് നിലവിൽ സൗദിയിലേക്ക് പ്രവേശനം സാധ്യമായിരുന്നത്. ഇവിടെ നിർബന്ധിത ഹോട്ടൽ ക്വാറന്റൈൻ ഉൾപ്പെടെ ഭാരിച്ച ചെലവായതിനാൽ തന്നെ സെർബിയ, മാലദ്വീപ് പോലുള്ള രാജ്യങ്ങളും ഇടത്താവളമായി സൗദി പ്രവാസികൾ തെരഞ്ഞെടുത്തിരുന്നു. എന്നാൽ സൗദിക്ക് പുറമെ ഒമാനും കുവൈറ്റും യാത്രാവിലക്ക് നീക്കിയതോടെ നിലവിൽ സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് പോക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസമായ വാർത്തയാക്കുകയാണ്. ഇന്നലെ വന്ന നിർദ്ദേശമനുസരിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ വിമാന സർവീസ് ആരംഭിക്കാമെന്നാണ് നിലവിൽ കണക്കാക്കുന്നത്. പുതിയ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ യാത്രകളിൽ പാലിക്കേണ്ട നടപടിക്രമങ്ങളും നിർദ്ദേശങ്ങളും ലംഘനങ്ങൾക്കെതിരെയുള്ള മുന്നറിയിപ്പുമായി സൗദി ഏവിയേഷൻ അതോറിറ്റി വിമാന കമ്പനികൾക്ക് സർക്കുലർ നൽകിക്കഴിഞ്ഞു. സൗദിയിൽ നിന്ന് രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവരായിരിക്കുക, സ്ഥിരതാമസ രേഖ ഉള്ളവരായിരിക്കുക എന്നതാണ് നിലവിൽ രാജ്യത്തേക്ക് നേരിട്ട് പ്രവേശിക്കാനുള്ള നിബന്ധനകൾ എന്നത്. ഇവ ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷനും സർക്കുലറിലൂടെ ആവർത്തിച്ചു പറഞ്ഞു. ഒരു ഡോസ് സൗദിയിൽ നിന്ന് സ്വീകരിച്ചതിനു ശേഷം അവധിക്ക് പോവുകയും രണ്ടാം ഡോസ് രാജ്യത്തിന് പുറത്തുനിന്ന് സ്വീകരിക്കുകയും ചെയ്തവർക്ക് നേരിട്ട് സൗദിയിൽ ഇറങ്ങാൻ ഇതുവരെ അനുമതിയായിട്ടില്ല. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചു വരാൻ കാത്തിരിക്കുന്നവരിൽ ഭൂരിപക്ഷവും ഇത്തരക്കാരാണ്. ഇവർക്കായി സൗദി അധികൃതരുമായി ചർച്ചകൾ തുടരുന്നതായി എംബസി നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം കോവിഡ് പ്രതിസന്ധി ആരംഭിച്ചതിനു ശേഷം തീരെ നാട്ടിൽ പോകാതെ സൗദിയിൽ കഴിയുന്നവർക്ക് ഏറെ ആശ്വാസം പകരുന്ന ഒന്നാണ് പുതിയ യാത്രാനുമതി. പ്രതിസന്ധി ഘട്ടത്തിൽ നാടണയാനുള്ള ആഗ്രഹം പിടിച്ചടക്കി നിന്നവർക്ക് ഇപ്പോൾ ആശ്വസിക്കാൻ സാധിക്കും. രാജ്യത്ത് രണ്ടാം ഡോസ് ലഭ്യമായിട്ട് അധികമായില്ലെങ്കിലും യാത്രാവശ്യം മുന്നിൽ കണ്ട് പൂർണ്ണ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചിരുന്നവരാണ് അധികവും. ഇവർ ട്രാവൽ ഏജൻസികളിൽ യാത്രയ്ക്കുള്ള അന്വേഷണങ്ങളും ബുക്കിംഗ് ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയും സൗദിയും തമ്മിൽ എയർ ബബിൾ കരാർ ഇല്ലാത്തതിനാൽ തന്നെയും ഇന്ത്യയിൽ നിന്നുള്ള രാജ്യാന്തര യാത്രകൾക്ക് നിലവിൽ നിയന്ത്രണം തുടരുന്നതിനാലും വിമാന ലഭ്യത ഒരു പ്രതിസന്ധിയായി തന്നെ തുടരുകയാണ്. സൗദിയിൽ നിന്ന് സർവീസ് നടത്തുന്ന ചാർട്ടേഡ് വിമാനങ്ങളിലാണ് നിലവിൽ നേരിട്ട് പ്രവേശനം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ആരോഗ്യ പ്രവർത്തകർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർ സൗദിയിൽ എത്തിക്കൊണ്ടിരുന്നു. ഇതേ വഴി തന്നെയാണ് ഇവിടെ നിന്ന് രണ്ട് വാക്സിൻ സ്വീകരിച്ച സൗദിയിൽ നിന്ന് പുറത്തു പോകുന്നവർക്ക് തിരിച്ചുവരാനും പിന്തുടരാവുന്ന മാർഗം എന്നത്. സൗദിയിൽ നിന്ന് വാക്സിൻ സ്വീകരിച്ചവർക്ക് തിരിച്ചുവരാൻ അനുമതി നൽകിയതിനോടൊപ്പം തന്നെ അവരുടെ കൂടെ കുട്ടികൾക്കും കൂടി പ്രവേശനം സാധ്യമാകുമെന്നതാണ് മറ്റൊരാശ്വാസം. എന്നാൽ കുടുംബം നേരത്തെ നാട്ടിൽ പോവുകയും സൗദിക്ക് പുറത്തുനിന്ന് വാക്സിൻ സ്വീകരിക്കുകയും ചെയ്ത പ്രവാസികൾക്ക് അവരെ കൂടെ കൂട്ടാൻ കഴിയാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ട്.
സമ്പൂർണ്ണ വാക്സിൻ നേടുന്നത് സൗദിയിൽ നിന്നായിരിക്കണം എന്ന നിബന്ധന നീങ്ങുന്നതുവരെ ഇത്തരക്കാർ കാത്തിരിക്കേണ്ടി വരും. കോവിഡിന്റെ തുടക്കം മുതൽ മഹാമാരിയെ നേരിടുന്നതിൽ തികഞ്ഞ ശ്രദ്ധ പുലർത്തുകയും പ്രതിരോധ മുൻകരുതൽ നടപടികൾ വിട്ടുവീഴ്ചയില്ലാതെ പിന്തുടരുകയും ചെയ്ത രാജ്യമാണ് സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ നിലവിൽ കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യ വാക്സിനേഷൻ ദൗത്യവും ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരികയാണ്. സ്കൂളുകളിൽ അടുത്തയാഴ്ച മുതൽ ഇരുന്ന് പഠനവും ആരംഭിക്കും. ഓഫ്ലൈൻ ക്ലാസുകളാണ് ഇനി മുതൽ ഉണ്ടാകുക. ഏറ്റവും അടുത്ത സമയം പൂർണ്ണമായും വിലക്കുകൾ നീങ്ങി തടസ്സങ്ങളില്ലാതെ യാത്ര ഉടൻ സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് മുഴുവൻ പ്രവാസികളും. എന്തായാലും എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളും ഇതിനോടകം തന്നെ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഭാഗികമായി ആകാശവാതിലുകൾ തുറന്നു കഴിഞ്ഞു. ആയതിനാൽ തന്നെ പ്രവാസികൾ കാത്തിരിക്കുകയാണ്. ഇനി നേരിട്ടെത്താൻ ദിവസങ്ങൾ മാത്രം മതി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.